Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി ഇതാ, നല്ല കക്കയിറച്ചി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കക്കയിറച്ചി കൊണ്ട് എപ്പോഴും തോരനൊക്കെയല്ലേ വെക്കുന്നത്. ഇപ്പോൾ ഇന്നൊരു റോസ്റ്റ് ആകട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഞാൻ എടുക്കുകയാണ്. ഏകദേശം ഒരു അര കിലോ കാണുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു വലിയൊരു സവാളയും ഒരു 5-8 10 കൊച്ചുള്ളി, ചെറിയ ഉള്ളിയില്ലേ, അത് ചെറുതായിട്ട് അരിഞ്ഞതും, പിന്നീട് ഒരു കഷ്ണം ഇഞ്ചി, ഒരു 5 അല്ലി വെളുത്തുള്ളി ഇത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കക്കയിറച്ചിയൊക്കെ നല്ല വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പും അല്പം ഒരു കാൽ കപ്പ് അല്ലെങ്കിൽ അര കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ടൊന്ന് നമ്മളുടെ മൺചട്ടിയില്ലേ അതിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സെപ്പറേറ്റാണ് വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ തോരനൊക്കെ നമ്മൾ എപ്പോഴും വെക്കുന്നില്ലേ, റോസ്റ്റൊക്കെ ആകുമ്പം കുറച്ച് വെറൈറ്റി ആവും, നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ സംഭവം ഒന്ന് ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോണേ ഇങ്ങനെ. അപ്പോൾ നമ്മുടെ മൺചട്ടിയിൽ നമ്മുടെ കക്കയിറച്ചിയൊക്കെ നല്ല വെന്ത് പാകമായിട്ട് വരുന്നുണ്ട്. ഇനി ഒരു പാൻ അല്ലെങ്കിൽ ഒരു ചട്ടി അടുപ്പത്തേക്കൊക്കെ അതിലേക്ക് കടുകിടുക. കടുകിട്ടതിന് ശേഷം 1 ടേബിൾ സ്പൂണോളം പെരുംജീരകം, 2-3 ഉണക്കമുളക്, ഒരു തണ്ട് കറിവേപ്പില, പിന്നീട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്ന ഉള്ളിയും ഒരു കഷ്ണം ഇഞ്ചി, 4-5 വെളുത്തുള്ളി, പിന്നെ ഒരു 5-8 10 കൊച്ചുള്ളി, ചെറിയ ഉള്ളിയും ഒരു വലിയ സവാള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വാടിക്കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അതിലേക്ക് ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടാണ് കക്കയിറച്ചി വേവിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് അങ്ങ് മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഒരു കുത്തലൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ അത് നോക്കി കണ്ടിട്ട് വേണം നിങ്ങളിടാൻ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് എടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു 2 തക്കാളി, ഇടത്തരം ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം ഇട്ടത്. വലിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരെണ്ണം ഇട്ടാൽ മതിയാവും. അപ്പോൾ 2 തക്കാളിയും ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിക്കൊടുക്കുക. ആ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വാടട്ടെ. വാടിക്കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് മസാല ഇട്ട് കൊടുക്കാനായിട്ട്. മസാലയ്ക്കായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഗരം മസാലയും മീറ്റ് മസാലയും മുളക് പൊടിയുമാണ് ചേർത്തിരിക്കുന്നത്. അളവ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതാ ഒരു ടീസ്പൂണോളം കുരുമുളകില്ലേ ഒന്ന് കുത്തി ചതച്ച് ചേർത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് എരിവിട്ട് കൊടുത്തിട്ടില്ല. അപ്പം നല്ല 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നീട് 1 ടീസ്പൂൺ നമ്മുടെ മീറ്റ് മസാല, 1 ടീസ്പൂൺ ഗരം മസാല ഇത്ര ഇട്ട് കൊടുത്തുള്ളൂ. ഈ ടീസ്പൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ സ്പൂണിൻ്റെ ചെറിയ സ്പൂണിന് അളവാണ്, അല്ലെങ്കിൽ വലിയ സ്പൂൺ ഒരു ഹാഫ് സ്പൂൺ ഇട്ട് കൊടുക്കുക, അതാണ് അതിൻ്റെ കണക്ക് കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് വീണ്ടും ആ പച്ചമണം, മസാലയുടെയൊക്കെ ഒരു പച്ചമണം മാറും വരെ നമ്മളൊന്ന് വാട്ടി കൊടുക്കുക. പിന്നീട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ കക്കയിറച്ചിയില്ലേ, ഇവിടെയൊക്കെ കക്കയിറച്ചി എന്നാണ് ഇതിന് പറയുന്നത്. പല പല പ്രദേശത്ത് പല രീതിയിലായിരിക്കും പറയുന്നത് അല്ലേ. അപ്പോൾ ഇതാ നമ്മളിനി വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ കക്കയിറച്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വെന്ത് ഇത് ഏകദേശം നല്ലതായിട്ട് കുക്കായതാണ് കേട്ടോ. നമ്മളിനി ഒരുപാടിട്ട് അങ്ങോട്ട് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിൽ കിടന്നൊന്ന് ആ മസാലയൊക്കെ ഒന്ന് കിടന്നൊന്ന് പെരണ്ട് വന്നാൽ മാത്രം മതി കേട്ടോ.
അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് ഇളക്കി ഞാൻ യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു 2-3-4 മിനിറ്റിനുള്ളിൽ തന്നെ സംഭവം ഓക്കെ ആവും. വെള്ളമൊന്നും ഗ്രേവി ആയിട്ടൊന്നും അല്ല, നല്ല എന്താ പറയുക ഡ്രൈ ആയിട്ട് തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല ചൂട് ചോറിന്റെ കൂടെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ കക്കയിറച്ചി റോസ്റ്റ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഞാൻ പറഞ്ഞില്ലേ ഒരുപാടിട്ടൊന്നും ഇനിയിപ്പോൾ അങ്ങോട്ട് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാ സംഭവം സെറ്റാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ കക്കയിറച്ചി റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ദാ കണ്ടില്ലേ, നമ്മളുടെ കക്കയിറച്ചി റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറിന്റെ കൂടെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Okay, thank you for watching.